ല തിരുവല്ല ഭാഗങ്ങളിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന മുഖ്യ പ്രതിപിടിയിൽ മാനാർ കുരുട്ടിക്കാട് മംഗലത്ത് മഠത്തിൽ കിഴക്കിയതിൽ മുപ്പത്തിരണ്ടുകാരനായ വിഷ്ണുരാജാണ് വീരപുരം പോലീസിന്റെ പിടിയിലായത് വിവിധയിടങ്ങളിലായി വാടകയ്ക്ക് താമസിച്ചുവരുന്ന ഇയാൾക്കായി ആഴ്ചകളായി പോലീസ് അന്വേഷണം നടത്തിവരികയായിരുന്നു വിഷ്ണുരാജിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഭാഗത്തു നിന്നാണ് പ്രതിയെ പിടികൂടിയത് സംഘത്തിൽപ്പെട്ട കുട്ടമ്പേരൂർ പല്ലവനക്കാട്ടിൽ സാറാമ ലാലു മാന്നാറിലെ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്ന കുരുട്ടിക്കാട് നേരൂർ വീട്ടിൽ ഉഷ ഗോപാലകൃഷ്ണൻ എന്നിവരെ ഒളിവിൽ കഴിയവേ തിരുവല്ല കുറ്റൂരിലെ ഒരു വീട്ടിൽ നിന്നും രണ്ടാഴ്ച മുമ്പ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു മാന്നാർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഓങ്കാർ വീട്ടിൽ വി കെ അമ്മയിൽ നിന്നും അറുപത്തിയഞ്ച് ലക്ഷം രൂപയും നാൽപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങളും അർദ്ധസൈനിക ശേഷം വിരമിച്ച കുരട്ടിക്കാട് ഏനാത്തു വടക്കേതിൽ എ സി ശിവൻപിള്ളയുടെ മുപ്പത്തി ലക്ഷം രൂപയും പതിനാറ് പവന്റെ ആഭരണങ്ങളും വത്സലാഭവനിൽ ടി എൻ വത്സലാകുമാരിയുടെ മൂന്ന് പവന്റെ ആഭരണങ്ങൾ നേരൂർ പടിഞ്ഞാറ് രമണി അയ്യപ്പന്റെ പവന്റെ ആഭരണങ്ങൾ ശാന്തമ്മിയുടെ ഒരു പവന്റെ ആഭരണം എന്നിവ ഉൾപ്പെടെ നിരവധി ആളുകളിൽ നിന്നായി മൂന്ന് കോടിയോളം രൂപയും എഴുപത് പവനോളം സ്വർണ്ണാഭരണങ്ങളുമാണ് ഈ സംഘം തട്ടിയെടുത്തത് സാമ്പത്തിക ഇരയാവുകയും ഈ സംഘത്തിന്റെ ഭീഷണിയിലും മനംതണ്ട് ശ്രീദേവിയമ്മ വീട്ടിലെ പൂജാമുറിയിൽ ജീവനൊടുക്കിയ സംഭവത്തോടെയാണ് മാന്നാറിലെ വൻ സാമ്പത്തിക തട്ടിപ്പ് പുറംലോകമറിയുന്നത് ശ്രീദേവി അമ്മയെ മരിക്കുന്നതിന് മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് മാന്നാർ പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും അന്വേഷണം തൃപ്തികരമല്ലെന്ന് കാട്ടി ശ്രീദേവിയമ്മ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന് പരാതി നൽകിയതിനെ തുടർന്നാണ് അന്വേഷണ ചുമതല വീയപുരം പോലീസ് ഇൻസ്പെക്ടർക്ക് കേന്ദ്ര പദ്ധതി പ്രകാരം വനിതകൾക്ക് തൊഴിൽ സംരംഭം തുടങ്ങുന്നതിനായി കോടി രൂപ ലഭിക്കുമെന്നും അതിന്റെ പ്രാരംഭ ചെലവുകൾക്കായി കുറച്ചു പണം നൽകണമെന്നും ആവശ്യപ്പെട്ട് വിഷ്ണുവിനെ ബാങ്ക് മാനേജർ എന്ന് പരിചയപ്പെടുത്തിയാണ് ഇവർ തട്ടിപ്പ് നടത്തിയത് വിഷ്ണുരാജിന്റെ പേരിൽ വിവിധ സ്റ്റേഷനുകളിലായി പന്ത്രണ്ടോളം കേസുകളുള്ളത് പോലീസ് പറഞ്ഞു തട്ടിപ്പ് സംഘത്തിൽ ഇനിയും അംഗങ്ങൾ ഉണ്ടെന്നും അവർക്കായി ഊർജിതമായി തിരച്ചിൽ നടത്തി വരികയാണെന്നും പോലീസ് പറഞ്ഞു ചെങ്ങന്നൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു ആലപ്പുഴ